ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനായാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ഇരിട്ടി ഏരിയ കൺവെൻഷൻ ചേർന്നത്. പണിമുടക്കിന്റെ പ്രചരണാർത്ഥം ജൂൺ ഇരുപത്തിയെട്ടിന് മട്ടന്നൂരിൽ വടക്കൻ മേഖലാ ജാഥയ്ക്ക് സ്വീകരണം നൽകാനും ജൂലൈ രണ്ട്, മൂന്ന് തീയതികളിൽ ഇരിട്ടി ഏരിയ പരിധിയിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു. ഇരിട്ടി സി ഐ ടി ഓഫീസിൽ നടന്ന convention C I T U ജില്ലാ വൈസ് പ്രസിഡന്റ് വൈ വൈ മത്തായി ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കെ ബി ഉത്തമൻ അധ്യക്ഷനായി. C I T U area secretary E S Sathyan സ്വാഗതം പറഞ്ഞു. സി ഐ ടി യു നേതാക്കളായ N I Sukumaran, K K Saneesh, Kisan Sabha Iritty മണ്ഡലം സെക്രട്ടറി ശങ്കർ സ്റ്റാലിൻ, കർഷക സംഘം ഇരിട്ടി ഏരിയ സെക്രട്ടറി ഇ പി രമേശൻ, സുരേഷ് ബാബു, ലെനീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
കൂട്ടായി വിലപേശാനുമുള്ള അവകാശം നിഷേധിച്ച് നിലവിലുള്ള തൊഴിൽ തൊഴിലാളികളുടെ മറ്റ് സാമ്പത്തിക ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംരക്ഷണ നിയമങ്ങൾ ഇല്ലാതാക്കി പുതിയ പരിഷ്കാരം കൊണ്ടുവന്നത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആ പത്തൊമ്പത് മുതൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിശക്തമായിട്ടുള്ള സമരം നമ്മുടെ രാജ്യത്ത് എല്ലാ വിഭാഗം തൊഴിലാളികളുടെയും ഭാഗത്ത് നിന്ന് വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു തൊഴിലാളി ഒറ്റയ്ക്ക് സമരം നടത്തിയത് കൊണ്ട് ഈ മുദ്രാവാക്യം നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കും.
ഇതുപോലൊരു സ്കൂൾ ഫെസ്റ്റ് ഇരിട്ടി കണ്ടിട്ടില്ല. സ്കൂൾ മേറ്റ്സിന്റെ ഒരു ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. ക്ലാസ്മേറ്റ്സിന്റെ മൂന്ന് ബുക്ക് വാങ്ങുമ്പോൾ അതേ വിലയിലുള്ള ഒരു ബുക്ക് ഫ്രീ. കൂടാതെ ലെക്സി അല്ലെങ്കിൽ റിംടോന്റെ ഒരു പേന അധികമായി സൗജന്യം. അമേരിക്കൻ ടൂറിസ്റ്റർ, സ്കൈ ബാഗ്സ്, അരിസ്റ്റോകാർട്ട് എന്നീ മുൻനിര കമ്പനികളുടെ ബാഗുകൾക്ക് നേർപകുതി വില മാത്രം. മറ്റുള്ള ഓരോ ബാഗിനൊപ്പവും പോഞ്ചോ, റെയിൻകോട്ട് വെറും ഒൻപത് രൂപയ്ക്ക്. നാൽപ്പത് രൂപയുടെ പെൻസിൽ ഒരു പാക്കറ്റ് വാങ്ങുമ്പോൾ ഒരു പാക്കറ്റ് സൗജന്യം. സ്കൂൾ ബാഗുകൾക്ക് വമ്പിച്ച വിലക്കുറവ്. കൂടാതെ ഓരോ സ്കൂൾ പർച്ചേസിനും ഒട്ടനവധി സമ്മാനങ്ങളും.
ഇത് സാധാരണ കടയല്ല, സാധാരണക്കാരന്റെ കട.
ബെഡ ബസാർ, കാരുണ്യ ഹോസ്പിറ്റലിന് പിറകുവശം, നിയർ ടൗൺ ജുമാ മസ്ജിദ്, യൂണിറ്റി കോംപ്ലക്സ്, ഇരിട്ടി.
സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.